അപ്പം നിങ്ങൾക്ക് ഞാനൊരു വെറൈറ്റി ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ Kerala ത്തിൻ്റെ യശസ് വാനോളം ഉയർത്തിയ Kerala ത്തിന് അഭിമാനമായ നഞ്ചിയമ്മയുടെ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞങ്ങൾക്ക് ലക്കിക്ക് കിട്ടിയത് അത്. ഞങ്ങൾ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് അപ്പോൾ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നഞ്ചിയമ്മയുടെ വീടൊന്ന് കണ്ടിട്ട് വരാം. അപ്പം നിങ്ങൾ ഈ കാണുന്ന കണ്ടോ നഞ്ചിയമ്മയുടെ ഊരെന്ന് പറയുന്നത്. ഇത് നോക്കി ഇവിടെ നഞ്ചിയമ്മേനെ കാണാനായിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബസ് നിറച്ച ആൾക്കാരാണ് വന്നിരിക്കുന്നത്. നോക്കി ഇതാണ് ഇപ്പം നഞ്ചിയമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇതാണ്. ഇതിങ്ങനെയായിരുന്നില്ല, ഇപ്പം ഇവിടെയൊക്കെ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നഞ്ചിയമ്മയുടെ അമ്മയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ കൊടുത്തതാണ്. അക്ക, നഞ്ചിയമ്മയുടെ വീട് ഇതാണോ? വീട് അവിടെയാണല്ലേ? ആ വീട് മേളിലേക്കാട്ടോ. വീട് നമ്മൾ ഈ വഴിക്ക് പോയിട്ട് റൈറ്റ് മേളിലേക്ക്. അപ്പൊ ഇവിടെ പരിപാടിയാണോ? പരിപാടി നടക്കാണോ? ഇപ്പൊ കയറാൻ പറ്റുമോ? ഇവിടെ നിന്ന് പരിപാടിയൊക്കെ നടക്കണ്ട. നമുക്ക് എന്താ സംഭവം എന്നൊന്ന് കണ്ട് കയറിയിട്ട് വരാട്ടോ. അപ്പൊ നമ്മളിത് നഞ്ചിയമ്മേനെ കാണാൻ പോവാട്ടോ. Kerala ത്തിന്റെ അഭിമാന താരം മുത്ത്
എന്താണ്?
നഞ്ചിയമ്മേനെ കാണാൻ വന്നാ ഞങ്ങള്.
അതാണ് ഫോട്ടോ വിളിക്കാനോ
ഫോട്ടോ ഒരു ചെറിയൊരു സംസാരിക്കാനൊക്കെ ആയിട്ട് പറ്റില്ല.
പറ്റില്ല. ഞാൻ അമ്പലത്തിന് ഉള്ളിൽ കയറി.
ഇത് അമ്പലമാണോ?
ആ, ഇത് നമ്മൾ ഇന്നൊരു ചടങ്ങാണ് അമ്പലക്കാർക്ക്.
ഓ ആ,
അപ്പൊ അതിന് ഞാൻ ഇപ്പൊ പങ്കെടുക്കുന്നു.
എപ്പ കയറിയിട്ട് എപ്പ ഇറങ്ങും?
ഞാൻ 6 മണി 7 മണിയാകും ഇനി വിട്ട് ഇറങ്ങിയാണ് കേട്ടോ.
അതെ അതെ
പറയാനിപ്പോ ടൈമില്ല.
അതെ. ഒരു തൃശ്ശൂർ അവരെ ദൂരത്തുനിന്ന് ഞങ്ങളും വരുന്നതാ.
അതേ, നിങ്ങൾ കുറച്ച് നേരത്തിന് വരണ്ടേ?
എന്നിട്ട് ഞങ്ങള്
ഞാൻ ഇത്രയും നേരം എൻ്റെ വീട്ടിന് വന്നവർക്ക് മൊത്തം പേട്ട് കൊടുത്തു.
ആ
എന്നിട്ട് അച്ഛന്മാർ വന്നിട്ട് ഇതിനെ വെച്ച് ഞാൻ കൊടുത്തു ഇപ്പോ.
ആ
അപ്പൊ ഞാൻ ഉള്ളിലേക്ക് കയറി, ഇനി ഞാൻ പുറത്തേക്ക് വരില്ല.
6 മണി വരെ പുറത്തേക്ക് വരില്ല.
അതാണ് ശരിയാ.
പ്രാർത്ഥന. വീട് ഏതാ, അപ്പുറത്താണോ?
അത് മോളിനെ പോണു, ഏറ്റവും മോളിന്.
വണ്ടി ഉണ്ട്. അപ്പൊ അങ്ങോട്ട് വണ്ടിയൊക്കെ അറ്റം വരെ പോകൂലേ?
ആ വണ്ടി പോകും, വീട്ടു വരെ പോകും. പോകും.
ഇനി എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടും വേറെ വീടുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വീട് ലാസ്റ്റ്. ഇങ്ങനെ വണ്ടി പോകണു. ഒരു വീടാണ്, ഒരു തെന്നം തയ്യുണ്ട്, ഇതുപോലെ ഒരു തെന്നമരമുണ്ട്.
ആ ആ
അതാണ് എൻ്റെ വീട്. അതിനെ പോയി ചോദിച്ചാൽ മതി, ആ വീട്ടുകാരൊക്കെ ചോദിച്ചാൽ വീട് ഏതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു തരും. നല്ല പൂക്കളുണ്ട് എൻ്റെ മുറ്റത്തിന്.
ആ
അപ്പം അതാണ് എൻ്റെ വീട്. പോകണ വഴി കൂടെ തന്നെ നിങ്ങൾ കാണും. പോയി കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയിക്കോളി കേട്ടോ.
Kerala അവിടെ
അതിനെ അവാർഡുകളുണ്ട്, അതിനെ ഉള്ളിലേക്ക് കയറി ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് പോയിക്കോളി.
ആ ആ
ശരിയാണോ? കണ്ടു, എൻ്റെ മകളുണ്ടാകൂ, അമ്മളെ കണ്ടു, അമ്മളോട് ഫോട്ടോ എടുത്തു.
ആ
ഞങ്ങൾ ഫോട്ടോ എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞാൽ അവൾ വാതിൽ തുറന്നു തരും കേട്ടോ.
ആ
തുറന്ന് നിങ്ങൾ എടുത്തിട്ട് പോയിക്കോളി. ശരിയാണോ?
ആ ഓക്കെ, thank you.
ശരി ശരി ശരിയാണ്. അയ്യോ.
കേട്ടോ.
ആ, ലാസ്റ്റ് വീടല്ലേ?
ആ ആ മോളിനെ ഏറ്റവും മോളിനെ പോയിക്കൊള്ളു.
ആ ഓക്കെ.
അതിനെ പോയി ഒരു വീടുണ്ട് ലാസ്റ്റിന്, ആ വീടെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ആ ഓക്കെ.
ഗേട്ടുണ്ട്, ഇതുപോലെ മരഗേട്ടുണ്ട്.
ആ
അതിനെ നിങ്ങൾ ആരെയും ചോദിക്കണ്ട, ഉള്ളിലേക്ക് വണ്ടി പോകും, പോയിക്കൊള്ളു.
ഓക്കെ, thank you.
ശരി.
സന്തോഷം. അപ്പോൾ നമ്മൾ കണ്ടു, ഭയങ്കര സന്തോഷമായി. പുള്ളിക്കാരിക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. നഞ്ചിയമ്മയ്ക്ക് നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ലൊരു എന്താ പറയുക, നല്ല സ്നേഹം, നല്ല എന്താ പറയാൻ പറ്റില്ല, അത്ര നല്ല സ്നേഹമുള്ള നല്ലൊരു അമ്മച്ചി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നഞ്ചിയമ്മേനെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ആളുടെ വീട്ടിലും കൂടി ഒന്ന് പോയാലോ എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ അടുത്തടുത്ത് വീടുകളൊക്കെ ആയിട്ട് നോക്കിയേ, ഇതൊക്കെ ഗവൺമെൻറ് പണിത് കൊടുത്താന്ന് തോന്നുന്നു. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഏറ്റവും അവസാനത്തെ വീടാണ് നഞ്ചിയമ്മയുടെ വീട് വരുന്നത്. അപ്പോൾ കുറച്ചുള്ളൂ. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് വരുമ്പോൾ അവിടെ ഫ്രണ്ടിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പടം ഉണ്ടാവും നഞ്ചിയമ്മയുടെ. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുവാണെങ്കിൽ നഞ്ചിയമ്മ ഇവിടെ ഉണ്ടാവും. നഞ്ചിയമ്മേനെയും കണ്ട് നമുക്ക് നേരെ വീടും കണ്ട് പോകാവുന്നതാണ്. ഈ ഏരിയയിൽ ചെറിയൊരു പ്രദേശത്ത് തന്നെ അംഗനവാടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരേപോലത്തെ വീടുകളാണ് കൂടുതലും. എങ്കിലും ഇതിനിടയ്ക്ക് ഒരെണ്ണം കണ്ടാന്ന് തോന്നുന്നു നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടത്, ഒരു ചെറിയ വീട് കണ്ടത്. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് കയറി വന്നത് ഇപ്പോൾ അധികമൊന്നുമില്ല നടക്കാൻ. ഈ കാണുന്ന ഏറ്റവും അവസാനത്തെ വീട് ഇതാണ് നഞ്ചിയമ്മയുടെ വീട് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്, ചെറിയൊരു വീട്. അതിന് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. നല്ലൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ അഗളി വഴി പോവുകയാണെങ്കിൽ ഇവിടെ നഞ്ചിയമ്മയുടെ ഒരു പടം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നഞ്ചിയമ്മയുടെ വീട് എവിടെയാണെന്ന്. അങ്ങനെ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല. വേണ്ട, ഇവിടെ ഇങ്ങനെ ഒരു പടം കൊടുത്തിട്ടുണ്ടാവും. എന്താ അല്ലേ, രാഷ്ട്രപതിയുടെ എന്നൊക്കെ അവാർഡ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമാണല്ലോ. അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ തിന്ന് അവർ വൃത്തിയാക്കാന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്. കറക്റ്റ് ഇപ്പുറത്തൊക്കെ പുല്ലുണ്ടായിട്ട് അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള പുല്ലാണ് അവർ കൂടുതലും കഴിച്ച് വൃത്തിയാക്കുന്നത്. ട്രെയിനിങ് കൊടുത്താണോന്ന് അറിയത്തില്ല. അതൊക്കെ കണ്ടോ കഴുതകൾ, നല്ല രസമുണ്ട് കാണാൻ. മനുഷ്യരങ്ങനെ വലിയ പേടിയൊന്നുമില്ല നിങ്ങൾക്കൊന്നും.
രണ്ടിനും കാല് വയ്യ കേട്ടോ. ആ കാല് വയ്യാത്തല്ല, അത് കെട്ടിയിട്ടിരിക്കുന്നതാണ്. അയ്യോ നോക്കി, കെട്ടിയിട്ടിരിക്കുന്ന നോക്കിയ പാവം ഓടിപ്പോവാതിരിക്കാനാവോ. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കാല് കെട്ടിയിട്ടിരിക്കുന്നത്. ഫ്രണ്ട് കാല് കണ്ടോ, ഫ്രണ്ട് കാല് രണ്ടെണ്ണം കൂട്ടി കെട്ടിയിരിക്കുക. ആ ഇതിൻ്റെ രണ്ടെണ്ണം കൂട്ടി കെട്ടിയിരിക്കുക. ഞാൻ വിചാരിച്ചു അതിന് കാല് വയ്യാത്തായിരിക്കും. അയ്യോ, അത് പരിസരം അധികം വിട്ട് പോവാതിരിക്കാം. പക്ഷെ ഇതിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ കാലൊന്നും കെട്ടിയിട്ടിട്ടില്ല. അതൊക്കെ വലിയൊരു ക്രൂരതയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരിടത്ത് കെട്ടിയിടുക, കയറ് ഇട്ട് കെട്ടിയിട്ട് അങ്ങനെ ഒരു വിശാലമായൊരു സ്ഥലത്ത് ആക്കുക. അല്ലെങ്കിൽ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും നമ്മളെ പോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക, നടക്കേണ്ട ഒരുപാട് അലഞ്ഞിരിഞ്ഞ് നടക്കാനൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നരസിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം കാണാം നമുക്ക്. അവിടെ നല്ല നല്ല വ്യൂസ് ഉണ്ട് നമുക്ക് കാണാനൊക്കെ ആയിട്ട്. നോക്കി, അമ്പോ ഇവിടെയൊക്കെ പുലർച്ചെ വരണം. പുലർച്ചെ മീൻസ് ഒരു 10 മണിക്ക് മുന്നേക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കോടയൊക്കെ ആയിട്ട് അടിപൊളി രസമായിരിക്കും ഇവിടെ കാണാനായിട്ട്. ഇതാണ് നരസിമുക്ക്. നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ നല്ലൊരു വൈബാണ്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ മലയുടെ ഏറ്റവും പൊക്കത്താണ് നിൽക്കുന്നത്. പൊക്കത്തല്ല, കുറച്ചുകൂടി നമുക്ക് മേളിലേക്ക് കയറി പോകാനുണ്ട്. നമ്മളിത് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് കണ്ട്. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാലോ എന്ന് വിചാരിച്ച് വണ്ടി നിർത്തിയതാണ്. വമ്പൻ വലിയൊരു ടാങ്ക്, കുറേ വർഷത്തെ പഴക്കമുണ്ടെന്ന് തോന്നണം കേട്ടോ. ഇത് കണ്ടോ, മേളിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ശ്രമിച്ചു നോക്കാം. ഭയങ്കര ബലമുള്ള ഇരുമ്പ് തൂണ്. അപ്പോൾ നമ്മളിത് ടാങ്കിൻ്റെ മേളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ കയറിയത് വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഇവിടുന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കി നല്ല വ്യൂ ആണേ. ഫുള്ള് ഭയങ്കര തെങ്ങിൻ തോപ്പൊക്കെ ആയിട്ട്, ഫുള്ള് തെങ്ങിൻ തോപ്പ്. പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് പള്ളികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. ഒരെണ്ണം ഞാൻ അവിടെ നിങ്ങൾക്ക് കാണിച്ച് നാല് പള്ളിയൊക്കെ കാണാം കേട്ടോ. വീടുകൾ എങ്ങനെ പോയാലും ഒരു മാക്സിമം ഒരു 10, 50, 60 എണ്ണൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു ഇവിടുന്ന് കാണുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ട, ഞങ്ങൾ കുറച്ച് നേരത്തെ കണ്ട അമ്പലമാണ് ഈ കാണുന്നത്. അവിടുന്ന് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് വന്ന് ഇങ്ങനെ കയറി കഷ്ടപ്പെട്ട് ഏണിയൊക്കെ വെച്ച് ഇവിടെ നമുക്ക് സ്ഥിരം എല്ലാവർക്കും ഉള്ള ശീലം അത്. തങ്കഞ്ചേട്ടൻ, ഓ തങ്കഞ്ചേട്ടൻ, തങ്കഞ്ചേട്ടന്റെ ടാങ്ക്. തങ്കഞ്ചേട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ശ്രദ്ധിച്ചോട്ടോ. തങ്കഞ്ചേട്ടൻ, ഷെഫീഖ് റിക്കു, ആ ഷെഫീഖ് റിക്കു. നമുക്കിനി മേളിലേക്ക് പോകട്ടോ. പിന്നെ നമുക്കിവിടെ ഒരുപാട് സോളാർ പാനലുകൾ കാണാം കേട്ടോ. ഇതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. നോക്കിയേ, വിളിച്ചിട്ടുണ്ട്, കുറേ ഉണ്ട് കേട്ടോ.